ആ ഫ്രണ്ട്സ്, എല്ലാവർക്കും അമിഗോസ് ട്യൂബിലേക്ക് സ്വാഗതം.
ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആഗസ്റ്റ് പതിനഞ്ചാണ്. എല്ലാവർക്കും ആഗസ്റ്റ് പതിനഞ്ച് ആശംസകൾ നേർന്നുകൊള്ളുന്നു.
അയ്യോ, നമുക്ക് കണ്ടന്റ് ചെയ്യാൻ ആളില്ലല്ലോ. നമുക്ക് ആശാന്റെ അടുത്ത് വെച്ച് ചോദിക്കാം. വാ വിട്ടോ. വീടെത്തിയട്ടെ, ഇനി നമുക്ക് ആശാനെ വിളിക്കാം. ആശാനെ ഉറക്കമാണെന്ന് തോന്നുന്നു. ആശാനെ, ആശാനെ, ഞാനേ Good morning.
എന്താടാ? ആ ഗുഡ് മോർണിംഗ്. പറഞ്ഞോ പറഞ്ഞോ.
നമുക്ക് വീഡിയോ എടുക്കണ്ടേ? ഇന്ന് സ്വാതന്ത്ര്യദിനമാണ്.
ശരി,
അതിന് നമുക്ക് ആശാൻ വന്നാലേ പണി നടക്കുള്ളൂ. കണ്ടന്റൊന്നും ഇല്ലെന്നേ. വാ, ആ വീഡിയോ എടുക്കണ്ടേ?
കണ്ടന്റാ. ഇന്ന് എന്താണെന്നാ പറഞ്ഞത്?
സ്വാതന്ത്ര്യദിനം.
ആഗസ്റ്റ് പതിനഞ്ച്.
ആ
എന്ത് ചെയ്യാനാ?
നമുക്ക് വീഡിയോ എടുക്കണ്ടേ?
നിങ്ങളെ വീഡിയോ ഒക്കെ എടുത്തിട്ടാ നീ വന്നേക്കണത്?
ഞങ്ങളാ നമ്മുടെ ഗ്രൗണ്ടിന്റെ അവിടെയൊക്കെ ഒന്ന് ഇൻട്രോ ഒക്കെ എടുത്ത്.
ഇൻട്രോ എടുത്താ?
ആ ഔട്ടർ എടുത്തില്ല, ഇൻട്രോ എടുത്ത്.
ഔട്ട്രോ എടുത്താ? ആ ആ ഞാൻ ഇതൊക്കെ കാണിച്ചാ നീയൊക്കെ മൊത്തം വീട് ഫുള്ള് കാണിച്ചാ?
ഓ
അടിപൊളി. എന്ത് ചെയ്യാനപ്പ?
നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു കണ്ടന്റ് ആശാൻ വന്നാലേ നടക്കുള്ളൂ.
നമ്മള് കഴിഞ്ഞ വട്ടം എന്താ ചെയ്തത്? കൊടി ഉയർത്തി.
ആ അതിനെ വെറൈറ്റി പിടിക്കണം.
അതിന് കഴിഞ്ഞ മുമ്പത്തെ വട്ടം പിന്നെയും കൊടി ഉയർത്തി അല്ലേ?
ആ
ഇപ്പൊ എന്തായാലും കൊടി ഉയർത്താൻ ഇനി പറ്റിയല്ല.
ആ വേറെങ്കിലും വല്ല പൊളപ്പ സംഭവം കണ്ടുപിടിക്കാം.
അപ്പൊ എന്ത് ചെയ്യാനാ? സംഭവം നിന്റെ പ്ലാൻ എന്താ അത് പറ.
ആ ബലൂൺ പറത്താം.
ബലൂണാ? നമ്മുടെ സാധാ ബലൂൺ
ആ പല പല കളറിലെ ഹൈഡ്രജൻ ബലൂൺ.
പറത്താൻ അതൊരു നല്ല ഐഡിയ കേട്ടാ. അത് നമുക്ക് നോക്കാം. നീ വിട്ടോ, ഞാൻ ഡ്രസ്സൊക്കെ ഒന്ന് മാറിയിട്ട് വരാം.
ആ ശരിയെന്നാ.
ഓക്കെ, വിട്ടോ വിട്ടോ, കട്ടിയടാ കട്ടിയടാ, വാ, വീട്ടിൽ പോടാ. ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കുറെ നാളായി നമ്മൾ വീഡിയോയിൽ കയറിയിട്ട്, വേറൊന്നുമല്ല, നമ്മൾ നാട്ടിലില്ലായിരുന്നു. അപ്പോ ഇന്നത്തെ ദിവസത്തിന്റെ പരിപാടി എന്താ? ശ്ശെ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താ? അതെ ഗൈസ്, നമ്മുടെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനമാണിന്ന്. അപ്പോ അതുമായിട്ട് അനുബന്ധിച്ച് നമ്മൾ ഇന്ന് എന്താ ചെയ്യാൻ പോകുന്നത്?
മുപ്പത് ബലൂൺ പറത്തുക.
അതല്ല, ബലൂൺ പറത്തണം എന്ന് പറ.
ആ ബലൂൺ പറത്തണം.
അതെ ഗൈസ്, നമ്മളിന്ന് എത്ര എണ്ണമാണ് പറത്താൻ പോകുന്നത്? അതെ ഗൈസ്, നമ്മളിന്ന് മുപ്പത് പക്ഷെ മുപ്പത് ബലൂണാണ് നമ്മൾ പറത്താൻ പോകുന്നത്. അപ്പോ നമ്മളൊരു മൂന്ന് വർഷങ്ങൾക്ക് മുമ്പല്ലേ? അതെ, മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് നമ്മളൊരു ഷോർട്ട് വീഡിയോ ചെയ്തായിരുന്നു. അതായത് നമ്മുടെ ഒരു ഹൈഡ്രജൻ ബലൂൺ ഉണ്ടാക്കണ വീഡിയോ ചെയ്തായിരുന്നു നമ്മള്. അപ്പോ അതുപോലെ നമ്മളിന്ന് ഹൈഡ്രജൻ ബലൂണാണ് നമ്മൾ പറപ്പിച്ച് വിടാൻ പോകുന്നത്. അപ്പോ ഏകദേശം മുപ്പത് ബലൂണാണ് നമ്മളിന്ന് പറത്താൻ പോകുന്നത്. അപ്പോ നമ്മൾ ആ വിശേഷങ്ങളാണ് നിങ്ങൾ ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലോട്ട് പോയേക്കാം. അങ്ങനെ നമ്മുടെ Experiment ഒക്കെ ചെയ്യാൻ വേണ്ടി എല്ലാം സെറ്റ് ആയിട്ട് നല്ല പക്കായിട്ട് ഇവിടെ തന്നെ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് മുപ്പത് ബിയർ കുപ്പി ആവശ്യമുണ്ട്. പിന്നെ നമ്മുടെ അലൂമിനിയം ഫോയിൽ, ഇത് നമ്മുടെ പിള്ളേർ ഇന്ന് രാവിലെ ഇരുന്ന് ഫുള്ള് പണിതാണ് കേട്ടോ. കാണിച്ചു കൊടുത്തേ. നമ്മുടെ റൂണുണ്ട്, റൂണാണ് ക്യാമറ. പിന്നെ അബി ഉണ്ട്, അബിനെ കാണിച്ചു കൊടുക്കും. ഇല്ല അവിടെ ഇരിക്കുന്നത് അബി. അപ്പൊ പിന്നെ നമ്മള് ഇന്നലെ പോയി വാങ്ങിച്ച ബലൂൺ, ഈ ഒരു ബലൂൺ എനിക്ക് തോന്നുന്നില്ല ഹൈഡ്രജൻ നിറയോ ഇല്ലയെന്ന്. കാരണം ചെറിയ പൊട്ടലൊക്കെ ഉണ്ടായി, ചെറിയ ചെറിയ പൊട്ടലുണ്ട്. അപ്പൊ നമുക്ക് ഇത് എന്തോരം റെഡിയാവുമെന്ന് എനിക്കറിയാൻ പറ്റില്ല. അപ്പൊ നമുക്ക് ഇതെങ്ങനെ ചെയ്യണമെന്ന് പോയി നോക്കിയേക്കാം. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബിയർ കുപ്പി കറക്റ്റ് ഷേപ്പിൽ കറക്റ്റ് അളവിൽ നമ്മൾ വെച്ചു കൊടുക്കാൻ പോവുകയാണ്. അതെ, ഒന്ന് രണ്ട്. പിന്നെ നമ്മുടെ പിള്ളേര് എല്ലാവരും വെച്ച് സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ അകത്ത് വെച്ച് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പുറത്ത് നല്ല വെയിലായതുകൊണ്ട് നമ്മുടെ ബലൂൺ പെട്ടെന്ന് പൊട്ടാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ അകത്ത് വെച്ച് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ പിള്ളേരെല്ലാം സെറ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി പുറത്ത് ഇനിയുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ എടുത്തിട്ട് വരാം. അങ്ങനെ നമ്മുടെ വെള്ളം ഒഴിക്കണ പരിപാടി തുടങ്ങാൻ പോയി കേട്ടോ. അപ്പൊ നമ്മുടെ പിള്ളേര് വെള്ളം ഒഴിക്കണം കേട്ടോ. അവിടെ ഏകദേശം പകുതി മതി കേട്ടോ. ഒഴിച്ചോ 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 ഒഴിച്ചോ. ആ മതി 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 മതി. അടുത്ത അടുത്ത അടുത്തത്. അങ്ങനെ നമ്മുടെ ബിയർ കുപ്പിയിൽ സെറ്റ് ആയിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് നല്ല പെർഫെക്റ്റ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിന്റെ അകത്തേക്ക് നമ്മുടെ ഫോയിൽ ഇട്ട് കൊടുക്കാൻ പോയാണ്. അപ്പൊ നമ്മുടെ പിള്ളേരാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ഇട്ട് കൊടുക്കും. അവിടെ വാ, ബാക്കി വാ. അങ്ങനെ നമ്മുടെ അലൂമിനിയം ഫോയിൽ എല്ലാ കുപ്പിയിലും നിറച്ച് എല്ലാ കുപ്പിയിലും ഒരു പരമാവധി കയറ്റാൻ മാത്രം നമ്മൾ കയറ്റി വെച്ചിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ സേഫ്റ്റിയുടെ കളി വരാൻ പോകുന്നത്. അപ്പോൾ സേഫ്റ്റി മുഖ്യം. അപ്പോൾ സേഫ്റ്റിക്ക് വേണ്ടി ഗ്ലൗ എല്ലാവർക്കും കൊടുക്കുക കേട്ടോ. കാരണം നമ്മുടെ ഡ്രൈ ക്ലീനർ കയ്യെ വീണ് കഴിഞ്ഞാൽ പൊള്ളാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഗ്ലൗ ഇട്ട് വേണം ചെയ്യാൻ വേണ്ടി. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ ഡ്രൈ ക്ലീനർ. അപ്പോൾ ഈ ഒരു സാധനം കിട്ടുന്നത് നമ്മുടെ പ്ലംബിങ്ങിന്റെ ഒക്കെ സാധനമൊക്കെ കിട്ടിയല്ലേ, അതായത് പ്ലംബിങ്ങിന്റെ പൈപ്പ് കാര്യങ്ങളൊക്കെ കിട്ടണത്. അപ്പോൾ അത് വാങ്ങിക്കണ കടയിൽ ഈ സംഭവം അവൈലബിൾ ആണ്. പിന്നെ ഇതിന്റെ ഒരു യൂസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പൈപ്പിന്റെ ഇടയിലുള്ള ബ്ലോക്കൊക്കെ മാറ്റാൻ വേണ്ടിയാണ് ഈ ഒരു സംഭവം ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് വെച്ചാണ് നമ്മൾ ഇന്നത്തെ പരിപാടിയൊക്കെ ചെയ്യാൻ പോകുന്നത്.
അപ്പോൾ മച്ചന്മാരെ, നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ബലൂണിൻ്റെ അകത്തേക്ക് ഫണൽ വെച്ചിട്ട് ഡ്രൈ ക്ലീനർ ഇട്ട് കൊടുക്കുന്ന ചടങ്ങുകളാണ്. ഇതിനെ കുറച്ച് സേഫ്റ്റി മുഖ്യമായതുകൊണ്ട് ഞാൻ ദേ ഗ്ലാസ്സൊക്കെ വെച്ചിട്ടാണ് പണിയെടുക്കുന്നത്. അങ്ങനെ നമ്മുടെ ഡ്രൈ ക്ലീനറൊക്കെ ഫില്ലാക്കിയ ബലൂൺ കുട്ടനെ നമ്മുടെ ദേ നമ്മുടെ കുപ്പിയുടെ മുകളിലേക്ക് ഓരോന്നോരോന്നായിട്ട് വെച്ച് കൊടുക്കുകയാണ്.
അപ്പൊ നമ്മുടെ നമ്മുടെ ബലൂണൊക്കെ എല്ലാം സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ബലൂൺ ഒന്ന് ജസ്റ്റ് ഒന്ന് പൊക്കിയാൽ മാത്രം മതി കേട്ടോ. ദേ ചുമ്മാ അങ്ങോട്ട് പൊക്കി ഇട്ടേച്ചാ മതി. ദേ പൊക്കുമ്പോ അവിടെ ഒരു റിയാക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ കാണാം. ഇങ്ങോട്ടൊന്ന് കാണിച്ചേ, ഇങ്ങോട്ടൊന്ന് കാണിച്ചേ. വേണ്ട, അവിടെ ഒരു റിയാക്ഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാ ബലൂണും നമുക്ക് പൊക്കിയേക്കാം. അവിടെ പൊക്കിക്കോളാം, എല്ലാം പൊക്കിക്കോ. കണ്ടാ നമ്മുടെ ബലൂൺ വീർത്തു വന്നിട്ടുണ്ട്.
അങ്ങനത്തെ എല്ലാവർക്കും ഒരു സന്തോഷ വാർത്തയുണ്ട് കേട്ടോ. നമ്മൾ നമ്മുടെ Experiment ചെയ്ത വീഡിയോ വീഡിയോ ഹാ പറ നല്ല കിടിലൻ ഫ്ലോപ്പായിരുന്നു. ഫ്ലോപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കിടിലൻ ഫ്ലോപ്പ്. അത് ഞാൻ ഇപ്പം പറഞ്ഞ് മനസ്സിലാക്കി തരാം. ഞാനിപ്പം തപ്പിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ ബലൂണാണ്. ഇതാണ് നമ്മുടെ ഹൈഡ്രജൻ ബലൂൺ. ഇപ്പം ഞാൻ കാണിച്ചു തരാമേ. Ready, one two three. കണ്ട ഗൈസ്,
ഗൈസ് വമ്പൻ ഫ്ലോപ്പായിരിക്കുകയാണ്. എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ആ ബലൂണിന്റെ ഭാരം, അമിതമായ ഭാരം ആണെന്ന് തോന്നുന്നു. നമ്മുടെ ഹൈഡ്രജൻ ബലൂൺ എന്ന് പറഞ്ഞ സാധനം പൊങ്ങുന്നില്ല. നമ്മുടെ മനസ്സിൽ കുറേ പ്ലാനൊക്കെ ഉണ്ടായിരുന്നു. സേവ് മുല്ലപ്പെരിയാർ, പുറകിൽ Amigoztube, ഇതൊക്കെ കെട്ടി പൊക്കാനായിരുന്നു ഒരു പ്ലാനിങ്. ഞങ്ങളുടെ സംഭവം ഫ്ലോപ്പായിരിക്കുകയാണ്. എന്താണെന്നറിയില്ല, എന്ത് ചെയ്യാനാണല്ലേ. രാവിലെ തൊട്ട് തുടങ്ങിയ പണിയാണ്, എല്ലാം ഫ്ലോപ്പായി പോയി. അത് വിട്ട് കാണിച്ചു കൊടുത്തേ, അത് വേണം. എല്ലാം ഫ്ലോപ്പാണ് അല്ലേ? അല്ലേ? എൻ്റെ ഒരു പ്ലാനെന്ന് വെച്ചാ ഞാൻ ഒരു മാസം എൻട്രി ഒക്കെ ഇട്ട് തിരിച്ചു വരുന്നു അല്ലേ? പ്ലാനെല്ലാം വിജയിക്കുന്നു, അങ്ങനത്തെ ഒരു പ്ലാനിങ് ആയിരുന്നു. അപ്പൊ ഗൈസ്, നമ്മുടെ ഇന്നത്തെ പരിപാടി വമ്പൻ ഫ്ലോപ്പായിരുന്നു അല്ലേ? പറഞ്ഞു കൊടുക്ക്.
അമ്മൻ ഫ്ലോപ്പായിരുന്നു. നമ്മളൊരു ദിവസം വരും, ഇങ്ങനെ അടിപൊളിയായിട്ട് വരും.
നമ്മള് നാളെ അല്ലെങ്കിൽ മറ്റന്നാള് ഇതിന്റെ അപ്പുറത്തായിട്ട് നമ്മൾ വരും, ഉറപ്പായിട്ട് വന്നിരിക്കും അല്ലേ? ഇത് നമ്മുടെ ഒരു വാശിയാണ് അല്ലേ? Amigoztube ഇത് ഏറ്റെടുത്തു, ഇതങ്ങോട്ട് ഫുള്ള് ഏറ്റെടുത്തു. ഇതാരാണ് വിളിക്കണം ഓപ്പ്?
ഇതങ്ങാട്ട് നമ്മൾ ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പോ അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ പിന്നെയും വരുന്നതാണ്. അപ്പോ സേവ് മുല്ലപ്പെരിയാർ പറഞ്ഞു കൊടുക്കും, ബാക്കി അങ്ങോട്ട്. സേവ് മുല്ലപ്പെരിയാർ. അതെ, അപ്പൊ ഗൈസ്, ഇന്നത്തെ ഈ പൊട്ട വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. എന്തായാലും Amigoztube എന്ന് പറഞ്ഞ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബട്ടൺ, ബെൽ ബട്ടൺ. അപ്പൊ ഗൈസ്, വീണ്ടും കാണുന്ന പ്രതീക്ഷയിൽ ക്യാമറ വെച്ചാൽ ഗ്ലസിൻ വെച്ചാലോടൊപ്പം പിന്നെ ക്യാമറമാര് കുറെ പേരുണ്ടായിരുന്നു. അച്ചു ഉണ്ടായിരുന്നു, ഗ്ലസിൻ ഉണ്ടായിരുന്നു, പിന്നെ മനു ഉണ്ടായിരുന്നു, ഗ്ലസിൻ ഉണ്ടായിരുന്നു, പിന്നെ അവന്റെ പേരെന്താ, അബിൻ ഉണ്ടായിരുന്നു.
അബിൻ നല്ല
അപ്പൊ ഗൈസ്, വീണ്ടും കാണാവുന്ന പ്രതീക്ഷയിൽ
ക്യാമറ.
ഗ്ലസിനോടൊപ്പം it's me Joshwin signing.